നമസ്കാരം സുഹൃത്തുക്കളെ, സിനിമാ പ്രേമികളും അല്ലു അർജുൻ ഫാൻസും ആകാംക്ഷയോടെ കാത്തിരുന്ന പുഷ്പ ടു ഇന്ന് രണ്ട് ദിവസമായി തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാൻ വന്നതല്ല, നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ പറയാൻ ഞാൻ ആളല്ല, അതിനുള്ള യോഗ്യത എനിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്കുണ്ട്, പ്രഗത്ഭ വ്യക്തികൾ അണിനിരന്നിട്ടുണ്ട്, അത്രയും വലിയൊരു ടീമാണിത്. അപ്പോൾ ഈ ഒരു ചെറിയ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ആ സിനിമയെക്കുറിച്ച് പറയാൻ ആളല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. എങ്കിൽ കൂടി നമുക്കെന്തിനെക്കുറിച്ചും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്ന നിലയിൽ ഈ സിനിമയെക്കുറിച്ച് നമ്മൾ ഒരുപാട് റിവ്യൂകളും അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ കേട്ടിട്ടുണ്ട്. അതിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക, അതാണ് ഈ സിനിമയുടെ വാല്യൂ. മനസ്സിലായോ? അതായത് നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഈ സിനിമയെ വിലയിരുത്തറ്, സിനിമ പോയി കാണാതിരിക്കറ്. നിങ്ങൾ ഇപ്പം അടുത്ത കാലത്തായിട്ട് നമ്മൾ ഏറെ പ്രതീക്ഷിച്ചിട്ട് കാത്തിരുന്ന സിനിമയാണ്. ഏതായാലും നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, അതിനാണ് വാല്യൂ. കാരണം പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്ഥലത്തൊരു പുതുതായിട്ടൊരു ഹോട്ടൽ തുടങ്ങിയാൽ അവിടെ നാലഞ്ച് പേര് പോയി ഭക്ഷണം കഴിച്ച് വന്നിട്ട് നമ്മളോട് പറയാമെന്ന് അവിടെ ഭക്ഷണം ശരിയില്ല കേട്ടാ. അപ്പോൾ അത് കേട്ടിട്ട് നമ്മൾ അവിടെ പോയി ഭക്ഷണം കഴിക്കാതിരിക്കരുത്. അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ട് വേണം നമ്മൾ അഭിപ്രായം അതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പോളിസിക്കാരനാണ് ഞാൻ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്, ഇത് എത്ര റിസ്ക് ഉണ്ട് ഇതിൻ്റെ ഈ കോസ്റ്റ്യൂം മറ്റുള്ള എല്ലാ കാര്യത്തിലും. കാരണം ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം ചെയ്തതാണ് ഞാൻ. എൻ്റെ ചാനലിൽ പോയി സ്ക്രോൾ ചെയ്തങ്ങ് കാണാൻ പറ്റും. മൂന്നാമത്തെ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ വർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കെ ഇതിൻ്റെ പിന്നിലുള്ള പ്രവർത്തിക്കുന്നതിൻ്റെ റിസ്ക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കാണ്ട് ഇതിനെപ്പറ്റി പെട്ടെന്നൊരു കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് പറയാമെന്ന് വെച്ചാൽ അത് ശരിയില്ല എന്നൊരു അഭിപ്രായം കൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഏതായാലും തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണുക, ഇതിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, നിങ്ങൾ ഈ സിനിമയെപ്പറ്റി അറിയുക, എന്നിട്ട് മറ്റുള്ള ആൾക്കാരോട് പറയുക. അപ്പം ഞാൻ ഏതായാലും ഇതൊരു തിയേറ്ററിൽ വന്ന സമയത്ത് പടം വിട്ട സമയമാണ്, കുറച്ച് ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ അവരോട് കുറച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, നിങ്ങളെ കൂടി അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയാം, ഇവരുടെ അഭിപ്രായങ്ങളും പിന്നെ ഫൈനലി അല്ല, ഫൈനലി അഭിപ്രായം നിങ്ങളുടേതാണ്. നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി കാണുക, സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്തത് അതാണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്നതല്ല. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് എന്താക്കാം, കുറച്ച് പേര് സിനിമ വിട്ട് ഇറങ്ങി വരുന്നുണ്ട്, അവരോട് നമ്മൾ ഈ സിനിമയെക്കുറിച്ച് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഇപ്പം തന്നെ പറയാം, അതല്ല ഫൈനലി ഈ ഒരു സിനിമേൻ്റെ പിന്നെ അഭിപ്രായം അത് അവരുടെ അഭിപ്രായമാണ്. അപ്പോൾ എന്ന് വെച്ച് നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണാതിരിക്കരുത്, എല്ലാവരും പോയി കാണുക. ഇപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഒരുപാട് പിന്നെ ഹാർഡ് വർക്ക് ഉണ്ട്, അതെല്ലാം നമ്മൾ മനസ്സിലാക്കാതെ മനസ്സിലാക്കാണ്ട് ഇതിനെപ്പറ്റി നെഗറ്റീവായിട്ട് തന്നെ സംസാരിക്കരുത്. എന്തായാലും തിയേറ്ററിൽ പോയി കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ, ഈ ഇറങ്ങി വരുന്ന ആൾക്കാരോട് ഉള്ള അഭിപ്രായങ്ങൾ കൂടി തേടാം.
അപ്പോൾ ഏകദേശം പടം വിടാനായിട്ടുണ്ട്. പടം വിട്ടിട്ട് ബാക്ക് സൈഡിൽ കൂടിയാണ് ഇതിലോട്ടാണ് ആൾക്കാർ ആൾക്കാർ വരുക. അപ്പോൾ നമുക്ക് വരുമ്പോൾ ആൾക്കാരോട് അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം. ഓക്കെ, പടം വിട്ടിട്ടുണ്ട്. നമ്മൾ ഒന്ന് അഭിപ്രായം പറയാം പടത്തിനെ പറ്റി. ഒന്ന് ഏ ഒന്ന് വ്യക്തം ഒന്ന് പറയാം, അഭിപ്രായം പറയാം പടത്തിനെ പറ്റി.
നല്ല പടമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ബ്യൂട്ടിഫുൾ, ഒരു രസമില്ല.
ഒന്ന് പറയാം പടത്തിനെ പറ്റി. ഏ ഒന്ന് പറ പടത്തിനെ പറ്റി അഭിപ്രായം പറയാം.
സൂപ്പർ.
അല്ല ഒന്ന് പറയാ, സൂപ്പറാ അഭിപ്രായം പറ പറ പടത്തിനെ പറ്റി
റപ്പ റപ്പ അടിപൊളി പടം.
പറഞ്ഞോ. നിങ്ങൾക്ക് അഭിപ്രായം,
എന്താണ്
നിങ്ങളെ അഭിപ്രായം പറഞ്ഞോ. ഏ ആ ആ അതെ.
ഓക്കെയാണ് പടം, വല്ല ബോറൊന്നുമില്ല, ലാഗും അടിക്കുന്നൊന്നുമില്ല, കാട്ട വരാത്തൊന്നും പറയാനൊന്നുമില്ല.
അല്ല പുഷ്പ പുഷ്പ ആര് ആര് ഒന്ന് അഭിപ്രായം പറയും.
അടിപൊളി
ഒന്നൊരു പറ, നിന്ന് രണ്ട് വാക്ക് പറ പടത്തിനെ പറ്റി. പറ പറ പറ. എങ്ങനെയുണ്ട് പുഷ്പ വണ്ണാ അല്ല പുഷ്പ ടുവോ? കുറച്ചുകൂടി ഇങ്ങോട്ട് പറഞ്ഞോ.
ആ വണ്ണായിരുന്നു, പിന്നെയും കുറച്ചുകൂടി ഒരു ഇതായിട്ട് തോന്നിയതല്ലേ.
ഇതെങ്ങനെ ബോറ ലേഖ?
ലാഗൊന്നുമില്ല, ഫൈറ്റ് കുറച്ച്
ഓരോ ഫൈറ്റെല്ലാം ഒരു കുറച്ച് ഓവർ.
അതെ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ ഇത്?
ഇഷ്ടപ്പെട്ടില്ലേ? കുഴപ്പമില്ല, അല്ലു അർജുന്റെ പടമാണല്ലോ.
കുഴപ്പമില്ല. അതെ, ഓക്കെ, thanks. ഒരു അഭിപ്രായം പറയാം.
പടം അടിപൊളി,
പടം സൂപ്പറാ. പടത്തിനെ പറ്റി ഒന്ന് അഭിപ്രായം പറയാം, രണ്ട് വാക്ക്.
അടിപൊളി. നോർമൽ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് വാ, പറഞ്ഞോ.
ഓരോ ക്ലൈമാക്സ് സീനാണ്.
ആ
പിന്നെ അവസാ ലാസ്റ്റ് തൊട്ട് കുറച്ച് ബോറായി, പടം തീർന്ന് മനസ്സിലായില്ല.
പിന്നെ പൊതുവെ പൊതുവെ അല്ലു അർജുൻ്റെ പടം പോലെ കണ്ടിരിക്കാൻ പറ്റുന്ന
ആ നല്ല അടിപൊളി, കണ്ടിരിക്കണം.
ഏത് അടി ആക്ഷൻ എല്ലാം എങ്ങനെയുണ്ട്?
നല്ല പാടാണ്.
ആക്ഷൻ ഇഷ്ടമായി. അതെ, ഓക്കെ, thanks.
റപ്പ റപ്പ
ഇങ്ങോട്ട് പറയാം, രണ്ട് വാക്ക് രണ്ട് വാക്ക് ഇത് പറഞ്ഞോ
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇത് പറഞ്ഞോ. നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ട പടം?
ഓ, ഇ- ഇതുപോലെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല.
ആ നല്ല എത്രയുണ്ട്.
അടിപൊളി പടം. അല്ലു അർജുന്റെ ആക്ടിങ് വേറെ ലെവല്.
അതല്ലേ, അത് പുഷ്പ വണ്ണാ അല്ല ടു ആണല്ലേ?
ടു ടു ഫയർ.
ടു ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലേ? അല്ല ചിലരെ അഭിപ്രായം പറഞ്ഞ വെച്ചാൽ ഒരു വണ്ണിൻ്റെ അത്ര നല്ലതല്ല എന്നുള്ളത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ലില്ല, ടു ആണ് അടിപൊളി.
നിങ്ങൾക്ക് ഇഷ്ടമായിനാ പടം? ഇഷ്ടമായിനാ?
തിന്നാൻ കച്ചവടം, അടിപൊളി പടം.
ഏ ആ കണ്ടിരിക്കാം, ഫുൾ ടൈം എൻജോയ് തന്നെ.
ആ
ആ ബോസ്, പടത്തിൻ്റെ ഒരു അഭിപ്രായം പറയാം. പടം എങ്ങനെയുണ്ട്? സൂപ്പറാ?
അടിപൊളി പടം, പോയി ഇരുന്ന് കാണാം.
ആ ആ വെയിറ്റിംഗ് ആണല്ലേ?
അടുത്ത പുഷ്പ ത്രീക്ക് വെയിറ്റിംഗ് ആണ്. പൊളി സാധനം.
അത്രയുണ്ട്, വെയിറ്റ് ചെയ്യാനുണ്ട്.
ഏ?